തന്റെയും അമ്മയുടെയും കാര്യത്തിൽ എന്തും സംഭവിക്കാമെന്നിരിക്കെ സോണിയാഗാന്ധി താമസിക്കുന്ന വസതിയിലേക്കൊരു നോട്ടമടക്കം എല്ലാം ഹൈക്കമാൻഡിനെ ഏൽപ്പിച്ചുകൊണ്ട് രാഹുൽ പറന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ മൂന്ന് ദിവസത്തേക്ക് ഒരു പറക്കൽ പറന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കസേരയുടെ അധികാരവും പേറി രാഹുൽ അന്ന് അമേരിക്കയിലേക്ക് പറന്നത്. രാഹുൽ അവിടെ ചിലവഴിച്ച മൂന്ന് ദിവസവും ഇന്ത്യയിൽ ബി ജെ പി മുൾമുനയിൽ തന്നെയായിരുന്നു. ഒടുക്കം പോലീസിനെ വിട്ട് സോണിയാഗാന്ധിയുടെ വസതി വരെ വളയുന്ന ഒരു സ്ഥിതിവിശേഷവും നടന്നു. അന്ന് പ്രതിഷേധക്കാരും ഇതേ വസതി വളയുകയും അതിന് ഊർജം പകരാൻ അമിത്ഷാ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതിനു ശേഷമാണിപ്പോൾ രാഹുൽ അമേരിക്കയിലേക്ക് പറക്കുന്നത്. ഇത്തവണ ഗാന്ധി കുടുംബത്തെ മൊത്തത്തിൽ ബി ജെ പി വിഴുങ്ങാനായി നാഷണൽ ഹെറാൾഡ് കേസ് കുത്തിപ്പൊക്കിയെടുത്ത് രാഹുലിനും സോണിയയ്ക്കുമെതിരെ കയ്യാമം വെച്ച് പാർലമെന്റിന് പുറത്തേക്കെറിയാൻ ഒതുക്കത്തിൽ മോദിയും കൂട്ടരും ഇ ഡിയെ ഇറക്കി പണി നടത്തുന്ന ദുസ്സഹമായ സാഹചര്യത്തിലാണ് അമേരിക്കയിൽ നിർണായകമായ കൂടിക്കാഴ്ച രാഹുൽ നടത്തുന്നത്. അതേസമയം അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ കയറിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് രാഹുലിന്റെ പോക്ക്. എന്നാൽ മോദി അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ നാലാമനായി ട്രംപിനെ പോയി കണ്ട് ട്രംപ് പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്ന കാഴ്ചയ്ക്കും നമ്മൾ സാക്ഷിയായതാണ്. ഇന്നിപ്പോൾ ലോകരാജ്യങ്ങളിൽ ഭൂരിപക്ഷം ട്രംപ് നയങ്ങളോട് മുഖം തിരിക്കുമ്പോൾ പോലും ഇന്ത്യക്കൊരു ചെറുവിരൽ അനക്കാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിൽ രാജ്യത്തിനകത്തും പുറത്തും രാഷ്ട്രീയം അതിന്റെ ഉച്ചസ്ഥായിയിൽ കനത്ത ചൂടോടെ നിലകൊള്ളുന്ന ഒരു സാഹചര്യം കൂടി രാഹുലിന്റെ ഈ യാത്രയോടൊപ്പമുണ്ട്. ഇവിടെ ബോസ്റ്റൺ ലോഗൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷൻ സാം പിത്രോഡ സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്: അമേരിക്കയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി യുവാക്കൾക്ക് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും മെച്ചപ്പെട്ട ഭാവിക്ക് വേണ്ടിയുമുള്ള ശബ്ദമാണ് എന്ന്. നമുക്കത് കേൾക്കാം, പഠിക്കാം, ഒരുമിച്ച് കെട്ടിപ്പടുക്കാം എന്നാണ് സാം പിത്രോഡ പറഞ്ഞത്.